ബിഗ് ബോസിനുള്ളിൽ ജാസ്മിൻ കാണിക്കുന്ന പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് ജാസ്മിൻ്റെ കുടുംബം ഇതിനു മുന്നേ തന്നെ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. ആദ്യമുണ്ടായൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള പ്രണയമായിരുന്നു. അവരത് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴവർ പറയുന്നത് ഞങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, പക്ഷെ നമ്മുടെ മതം, വീട്ടുകാർ, നാട്ടുകാർ, കുടുംബം, കൾച്ചർ ഇതൊക്കെ വെച്ച് നോക്കുമ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ പ്രണയത്തെ ഞങ്ങൾ മാറ്റിവെച്ച്, ആ സ്നേഹം മാറ്റിവെച്ച് ഞങ്ങൾ ഇപ്പോൾ ഫ്രണ്ട്സായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ പോകാനാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം ഒന്നിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ ഫ്രണ്ട്സ് ആകുന്നു എന്ന്. ഇതിൻ്റെ ഇടയിൽ വേറെ കുറേ പ്രശ്നങ്ങളുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ജാസ്മിനെ ഗബ്രി ഉമ്മ വയ്ക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും, ജാസ്മിൻ ഗബ്രിക്ക് കടിക്കാനായിട്ട് തൻ്റെ ശരീരഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നത്, കൈയൊക്കെ കാണിച്ചു കൊടുക്കുന്നതും, അങ്ങനെ കയ്യിലൊക്കെ ഗബ്രി കടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതുമായിട്ടുള്ള നിരവധി വീഡിയോകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ളത്. ജാസ്മിൻ ജാഫർ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫേസ്ബുക്കിലും യൂട്യൂബ് ഷോർട്സിലും എല്ലാത്തിലും കാണാൻ പറ്റുന്നത് ഇങ്ങനെ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള കുറേ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്. അതിലിവർ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, കടിക്കുന്നു, അങ്ങനെയുള്ള വീഡിയോസാണ്. ജാസ്മിൻ്റെ അച്ഛൻ ഇതിനിടയ്ക്ക് വാപ്പ വിളിച്ച് ജാസ്മിനോട് വാണിംഗ് ഒക്കെ കൊടുത്ത് പറഞ്ഞായിരുന്നു. ആ സമയത്ത് ജാസ്മിൻ കുറച്ചൊന്ന് മാറിയെങ്കിലും പിന്നെയും പഴയ പോലെയായി. ഇപ്പോൾ ജാസ്മിൻ ഒരു ലെറ്റർ കിട്ടിയിരിക്കുകയാണ്. ലെറ്റർ കിട്ടിയ ശേഷമാണ് ജാസ്മിൻ പറയുന്നത് വീട്ടിൽ നിന്ന് ഇപ്പോൾ ഡ്രസ്സൊന്നും അയക്കുന്നില്ല. ജാസ്മിൻ 100 ദിവസത്തെ ഡ്രസ്സ് കൊണ്ടൊന്നും അല്ല വന്നത്. കാരണം മിക്ക കണ്ടസ്റ്റൻസിനും ഓരോ ഫങ്ഷൻസ് വരുമ്പോഴത്തേക്കും അതിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ ഇവർ ചെയ്തയക്കുകയാണ് ചെയ്യുക. ഡിസൈനേഴ്സ് ചെയ്ത് ഇവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. വീട്ടിൽ നിന്നും ഡ്രസ്സുകൾ അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഇവർ നേരത്തെ തന്നെ ഡ്രസ്സുകൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ജാസ്മിന് വീട്ടിൽ നിന്ന് ഒരു തുണി പോലും അയച്ചിട്ടില്ല. ഒന്നും ഇപ്പോൾ ജാസ്മിൻ അയച്ചു കൊടുത്തിട്ടില്ല. ഇതോടെ ജാസ്മിൻ്റെ വീട്ടുകാർ ജാസ്മിനെതിരെ തിരിഞ്ഞിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന സംസാരം. ഇനി ജാസ്മിൻ തിരിച്ചു ചെന്നാലും അവർ അക്സെപ്റ്റ് ചെയ്യുമോ? കാരണം ഇത്രയേറെ മുസ്ലിംസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പൊതുവെ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം വളരെ നിഷ്ഠയുണ്ട്. പല കാര്യങ്ങളിലും ഹറാമുണ്ട്. ചില കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ചെയ്യില്ല. പബ്ലിക്കായിട്ട് തൻ്റെ മകൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. ഇനി ഒരു തുണി പോലും അല്ലെങ്കിൽ ജാസ്മിന് വേണ്ടി ഒരു മുട്ടുസൂചി പോലും കൊടുത്തയക്കില്ല. ജാസ്മിൻ ഇനി അവിടെ കളിക്കുകയോ നിൽക്കുകയോ എന്ത് വേണോ ആയിക്കോ, പക്ഷെ തങ്ങൾക്കാർക്കും ഇതിൽ ഒരു പങ്കുമില്ല എന്നാണോ ജാസ്മിൻ്റെ കുടുംബം പറയുന്നത്?